1992-ൽ പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രമാണ് യോദ്ധ. ചിത്രത്തിലൂടെ ജനപ്രീതി നേടിയ കഥാപാത്രമാണ് റിംപോച്ചെ. താരത്തിന്റെ യഥാർത്ഥ പേര് സിദ്ധാർത്ഥ് ലാമ എന്നാണ്. 1985-ൽ നേപ്പാളിലെ പൊഖാറ എന്ന സ്ഥലത്താണ് താരം ജനിച്ചത്. നേപ്പാളി ചലച്ചിത്ര നിർമ്മാതാവും നടനുമായ യുബ്രാജ് ലാമയുടെ മകനാണ് സിദ്ധാർത്ഥ് ലാമ. തന്റെ 6-ാം വയസ്സിലാണ് ഹിറ്റ് ചിത്രമായ യോദ്ധയിലെ റിംപോച്ചെ എന്ന കഥാപാത്രത്തിലൂടെ കേരളത്തിൽ പ്രശസ്തിയും ജനപ്രീതിയും നേടിയത്. അതിനുശേഷം താരത്തെ മലയാള സിനിമയിൽ കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ 2016-ൽ ലെനിൻ രാജേന്ദ്രന്റെ മലയാള ചിത്രമായ ഇടവപ്പാതിയിൽ താരം പ്രധാന വേഷം ചെയ്തു. നിരവധി നേപ്പാളി സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ച സിദ്ധാർത്ഥ് ഗന്ധർവ എന്ന ഫീച്ചർ ചിത്രത്തിലും രണ്ട് ഹാസ്യ ചിത്രങ്ങളിലും നായകനായി അഭിനയിച്ചിട്ടുണ്ട്. താരത്തിന് മികച്ച ബാലതാരത്തിനുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ താരത്തിന് 40 വയസ്സുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.